പ്രപഞ്ച സത്യങ്ങൾക്ക് പിന്നിലെ ശാസ്ത്രീയ നിരീക്ഷണങ്ങളിലൂടെ സഞ്ചരിച്ചവർ എക്കാലത്തും എത്തിച്ചേർന്നിട്ടുള്ളത് അതിരുകളില്ലാത്ത വിസ്മയങ്ങളിലേക്കാണ്. ആധുനിക ശാസ്ത്രത്തിൻ്റെ നൂതന സങ്കേതങ്ങളും കഴിഞ്ഞ നൂറ്റാണ്ടിലെ വിവിധ സിദ്ധാന്തങ്ങളും ഉപയോഗിച്ച് ശാസ്ത്രം തിരിച്ചറിഞ്ഞ യാഥാർത്ഥ്യങ്ങൾ വളരെ മഹത്തരമായൊരു സങ്കീർണ ചിത്രം നമുക്ക് നൽകുന്നു. വാസ്തവത്തിൽ ഇന്ന് ശാസ്ത്രത്തിന് മുന്നിൽ ഉയർന്നു നിൽക്കുന്ന ചില പ്രധാന ചോദ്യങ്ങൾ ഇനിയും ഉത്തരം ലഭിക്കാത്തവയാണ്. അവയിൽ പ്രധാനപ്പെട്ട ഏറെ സമസ്യകൾ കുടികൊള്ളുന്ന ഒരു സിദ്ധാന്തമാണ് മഹാവിസ്ഫോടന സിദ്ധാന്തം. ആയിരത്തി ഇരുന്നൂറ്റി എൺപത് കോടിയിൽ പരം വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യസങ്കല്പങ്ങൾക്കതീതമായ ഒരു മഹാവിസ്ഫോടനത്തിൽ നിന്ന് ഈ പ്രപഞ്ചം പൊട്ടിവിരിഞ്ഞു എന്ന് വിശദീകരിക്കുന്ന ബിഗ് ബാങ് തിയറി ഇന്ന് പരക്കെ അംഗീകരിക്കപ്പെടുന്നുണ്ട്. എങ്കിലും ആ സിദ്ധാന്തം ഗവേഷകർക്ക് മുന്നിൽ നിരത്തുന്ന ചോദ്യങ്ങൾ അനവധിയാണ്. ബിഗ് ബാങ് തിയറി മുന്നോട്ട് വയ്ക്കുന്ന ഇനിയും ഉത്തരമില്ലാത്തൊരു ചോദ്യമാണ് ഒരു മഹാവിസ്ഫോടനത്തിൻ്റെ ഭാഗമായി സമസ്തവും സൃഷ്ടിക്കപ്പെട്ടതിന് പിന്നിലെ മഹാരഹസ്യം. മനുഷ്യസങ്കല്പങ്ങളിലുള്ള വിസ്ഫോടനങ്ങളെല്ലാം തകർച്ചയുടേതാണ്. പൊട്ടിത്തെറിച്ചു പോകുന്ന ഒരു വസ്തുവും പിന്നീട് ചേതനയുള്ളതായി മാറുന്നതായോ അങ്ങനെയുള്ള ഒരു സാധ്യതയെപ്പറ്റിയോ മനുഷ്യന് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. എന്നാൽ കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ബിഗ് ബാങ് എന്ന മഹാവിസ്ഫോടനം മൂലം സൃഷ്ടിക്കപ്പെട്ടത് സഹസ്രകോടിക്കണക്കിന് ഗാലക്സികളും എണ്ണമറ്റ നക്ഷത്രങ്ങളുമാണ്. സർവതും സൃഷ്ടിച്ച ആ അത്ഭുത പ്രതിഭാസത്തിന് പിന്നിലെ മഹാരഹസ്യത്തെയും ആ വിസ്ഫോടനത്തെ തുടർന്ന് അതീവ സൂക്ഷ്മതയോടെ സൃഷ്ടിക്കപ്പെട്ട ഈ മഹാപ്രപഞ്ചത്തെയും അതിൻ്റെ അസാമാന്യമായ കൃത്യതയെയും കുറിച്ചുള്ള പഠനം ഈ പ്രപഞ്ച സൃഷ്ടിയുടെ മാഹാത്മ്യത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ നമ്മെ സഹായിക്കും.
നമ്മുടെ വിശ്വാസ പ്രമാണത്തിൽ നമ്മൾ പറയുന്നുണ്ടല്ലോ, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച സർവശക്തനായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നുവെന്ന്. ഈ പ്രപഞ്ചത്തെയും ഇതിലെ ക്രമത്തെയും ഒക്കെ കണ്ടിട്ടാണ് നമ്മൾ ചെറുപ്പകാലം മുതലേ വിശ്വാസത്തിലേക്ക് ചലിക്കുന്നത് എന്ന് പറയാമെന്ന് പറയുന്നത്. ബൈബിളിൻ്റെ സൃഷ്ടി ദൈവശാസ്ത്രമനുസരിച്ച് തന്നെ ക്രമരാഹിത്യത്തിൽ നിന്ന് ക്രമത്തിലേക്കുള്ള പ്രയാണത്തെയാണ് നമ്മൾ സൃഷ്ടികർമ്മം എന്ന് വിളിക്കുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ സൗന്ദര്യശാസ്ത്രപ്രകാരം നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പോലും ഈ പ്രപഞ്ചം വലിയ ഒരു ക്രമത്തെ വിഭാവനം ചെയ്യുന്നുണ്ട്. വലിയ ഒരു ആന്തരിക ക്രമത്തിൻ്റെ ദൃഷ്ടാന്തമാണ് നമ്മുടെ ഈ ബൃഹത്ത് പ്രപഞ്ചം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് ഒരു ക്രമദാതാവ് ഉണ്ടാകണമെന്ന് ഒരു വാദമുണ്ട്. ഇന്ന് Cosmology യിൽ ദൈവാസ്തിത്വത്തിനുള്ള ശക്തമായ വാദമുഖങ്ങൾ പല ദൈവശാസ്ത്രജ്ഞന്മാരും ഉന്നയിക്കുന്നത് കോസ്മിക് ഫൈൻ ട്യൂണിങ് അഥവാ പ്രപഞ്ചത്തിൻ്റെ ബുദ്ധിപൂർവകമായ രൂപകൽപ്പന എന്ന സംജ്ഞയെ അധികരിച്ചാണല്ലോ. ഏകദേശം ആയിരത്തി അറുന്നൂറോളം ഫൈൻ ട്യൂണിങ്ങിൻ്റെ ഇൻസ്റ്റൻസസ് ശാസ്ത്രജ്ഞർ എടുത്തു കാണിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രമുഖമായിട്ട് പ്രപഞ്ചം ബുദ്ധിപൂർവകമായിട്ട് രൂപകൽപ്പന ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നത് മഹാവിസ്ഫോടന സിദ്ധാന്തത്തിൽ തന്നെയാണ്, ബിഗ് ബാങ് തിയറിയിൽ. ജോസഫ് അച്ഛൻ അച്ഛൻ്റെ ഗ്രന്ഥങ്ങളിലൊക്കെ ആധികാരികമായിട്ട് ഈ വാദം നടത്തിയിട്ടുണ്ട്. ഫൈൻ ട്യൂണിങ്ങിൻ്റെ അധിഷ് അധിഷ്ഠിതമാക്കി എപ്രകാരം നമുക്കൊരു സൃഷ്ടാവിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്ന് ഭംഗിയായിട്ട് വാദിച്ചിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ ഈ ചർച്ചയിൽ ബിഗ് ബാങ് എപ്രകാരം ബുദ്ധിപൂർവകമായിട്ട് രൂപകൽപ്പന ചെയ്യപ്പെട്ടിരിക്കുന്നു, എപ്രകാരമാണ് ബിഗ് ബാങ്ങിൻ്റെ ശാസ്ത്രീയ ഘടകങ്ങൾ, ശാസ്ത്രീയമായ വശങ്ങളൊക്കെ ഒരു സൃഷ്ടാവിലേക്ക് വിരൽ ചൂണ്ടുന്നത് എന്നത് അല്പമായിട്ടൊന്ന് വിശദീകരിക്കാമോ?
Father Joseph Mathew Capuchin, Louvain Catholic യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഫിലോസഫിയിൽ ഡോക്ടറേറ്റ്. തൃശൂർ കാൽവരി ഫിലോസഫി കോളേജിൽ ദീർഘകാലമായി തത്വശാസ്ത്ര അധ്യാപകൻ. ഇന്ത്യയിലെ പ്രമുഖ മേജർ സെമിനാരികളിൽ വിസിറ്റിംഗ് പ്രൊഫസർ. ശാസ്ത്ര വിഷയങ്ങളിലും മതശാസ്ത്ര സംവാദ വിഷയങ്ങളിലും ഈടുറ്റ ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്.
നമുക്ക് ബിഗ് ബാങ്ങിനെ പറ്റി ചിന്തിക്കുന്നതിന് മുമ്പ് അല്പം ചുരുക്കമായിട്ട് പ്രപഞ്ചത്തെപ്പറ്റി ഒന്ന് അല്പം ഒന്ന് ചിന്തിക്കാം. ഈ പ്രപഞ്ചമാണല്ലോ ആ ബിഗ് ബാങ്ങിലൂടെ ഉണ്ടാക്കിയെന്ന് വിശ്വസിക്കപ്പെടുന്നത്. നമ്മെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ പ്രപഞ്ചമെന്ന് പറഞ്ഞാൽ സൂര്യൻ, ചന്ദ്രൻ, കുറച്ച് നക്ഷത്രങ്ങൾ അത്ര മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ സൂര്യൻ സൗരയൂഥം അത് മിൽക്കി വേ എന്ന് പറയുന്ന ഒരു ഗാലക്സിയിലാണ്. ഗാലക്സി എന്ന് പറഞ്ഞാൽ നക്ഷത്ര സമൂഹം.
അതിനകത്ത് തന്നെ പതിനേഴായിരം കോടി നക്ഷത്രങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ഇനി ഗാലക്സി ഒറ്റയ്ക്കല്ല, ഗാലക്സി സമൂഹമുണ്ട്, ഗാലക്സി കൂട്ടമുണ്ട്. നമ്മുടെ ഈ ഗാലക്സി തന്നെ ഒരു മുപ്പത്തഞ്ച് ഗാലക്സികളുടെ ഒരു കൂട്ടം, അതിന് പറയുന്നത് ലോക്കൽ ഗ്രൂപ്പ്, ലോക്കൽ ക്ലസ്റ്റർ എന്ന് പറയും, കൂട്ടമെന്ന്, ഗാലക്സി കൂട്ടം. ഈ ഗാലക്സി കൂട്ടങ്ങൾ ഒറ്റയ്ക്കല്ല, അതുപോലെ തന്നെ ഒരുപാട് വളരെയധികം ഗാലക്സി കൂട്ടങ്ങളുണ്ട്. ആ ഗാലക്സി കൂട്ടങ്ങൾക്ക് പേര്, അതിൻ്റെ പേരാണ് സൂപ്പർ ക്ലസ്റ്റർ. പല ഗാലക്സി കൂട്ടങ്ങളുടെ പേര് സൂപ്പർ ക്ലസ്റ്റർ. അപ്പോൾ പ്രപഞ്ചമെന്ന് പറയുന്നത് ഒരുപാട് കോടിക്കണക്കിന് സൂപ്പർ ക്ലസ്റ്റർ ഒന്നിച്ച് ചേരുന്നതിൻ്റെ പേരാണ് പ്രപഞ്ചമെന്ന് പറയുന്നത്. ഇനി ഈ പ്രപഞ്ചത്തിൽ ഇതുവരെ ജ്യോതിശാസ്ത്രജ്ഞന്മാർ ആ നൂറ് ബില്യന് പതിനായിരം കോടി ഗാലക്സികളെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഓരോ ഗാലക്സിയിലും ഏകദേശം ആ പതിനായിരം കോടി നക്ഷത്രങ്ങളുണ്ടെന്നാണ് വെപ്പ്. അപ്പോൾ എല്ലാം കൂടി ഏകദേശം ആയിരം കോടി ലക്ഷം കോടി നക്ഷത്രങ്ങളുണ്ട്. കുറച്ച് ടെക്നിക്കലായിട്ട് പറഞ്ഞാൽ ടെൻ റെസ്റ്റ് ട്വൻറ്റി ടു എന്ന് പറഞ്ഞാൽ ഒന്ന് കഴിഞ്ഞ് ഇരുപത്തിരണ്ട് പൂജ്യം, അത്രയും അധികം നക്ഷത്രം ഇത്ര പോലെന്നാണ് നമ്മുടെ പ്രപഞ്ചം.
രണ്ട് പൂജ്യം
ഈ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള ആധുനിക മനുഷ്യൻ്റെ പഠനത്തിൽ നിർണായകമായ ഒരു വഴിത്തിരിവായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ Father Georges Lemaitre, Edwin Hubble തുടങ്ങിയവർ നടത്തിയ പ്രപഞ്ചം വികസിക്കുന്നു എന്ന കണ്ടെത്തൽ. വളരെ നിർണായകമായ ഒരു തിരിച്ചറിവായിരുന്നു അത്. അനന്തമായ ഒരു പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അവ്യക്തമായ അറിവുകളിൽ നിന്ന് പ്രപഞ്ചത്തിന് ഒരാരംഭമുണ്ട് എന്ന തിരിച്ചറിവിലേക്ക് ആ കണ്ടെത്തൽ ആധുനിക ശാസ്ത്രലോകത്തെ നയിച്ചു. ഒരു സെക്കൻഡിൽ തന്നെ പതിനായിരക്കണക്കിന് കിലോമീറ്റർ വേഗതയിൽ ഗാലക്സികൾ തമ്മിൽ അകന്നുകൊണ്ടിരിക്കുകയാണ് എന്ന കണ്ടെത്തൽ ആരംഭത്തിലെ ഒരു വലിയ സ്ഫോടനത്തിലേക്ക് ശാസ്ത്രജ്ഞരെ അടുപ്പിക്കുകയായിരുന്നു.
ഈ പ്രപഞ്ചം നമ്മൾ വിചാരിക്കുക അങ്ങനെ അങ്ങ് ഇരിക്കുകയാണ് സ്ഥിരമായിട്ട്, അല്ല, അസ്ഥിരമാണ്, വളരെയധികം അസ്ഥിരമാണ്. ഇക്കാര്യം കണ്ടുപിടിച്ചത് അമേരിക്കൻ അസ്ട്രോണമറായ എഡ്വിൻ ഹബിളാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ. അദ്ദേഹത്തിൻ്റെ കണ്ടുപിടുത്തം അദ്ദേഹത്തെ പൊടി ഞെട്ടിച്ചു. അദ്ദേഹം പറഞ്ഞതെന്താണെന്ന്, ഗാലക്സികളെല്ലാം പറന്നകന്നുകൊണ്ടിരിക്കുകയാണ്, ചെറിയ എക്സ്പാൻഡിങ്, ചെറിയ സ്പീഡിലല്ല വലിയ സ്പീഡ്.
എക്സ്പാൻഡിങ്.
ചില ഗാലക്സികളൊക്കെ ഒരു സെക്കൻഡിൽ അമ്പതിനായിരം കിലോമീറ്റർ വേഗത്തിലാണ് പറക്കുന്നത്. അവർ തമ്മിൽ തന്നെ അകന്നുകൊണ്ടിരിക്കുന്നു, പ്രപഞ്ചം പ്രപഞ്ചം വികസിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഊതി വീർപ്പിച്ച ഒരു ബലൂൺ പോലെ പ്രപഞ്ചം വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതായിരുന്നു ആ എഡ്വിൻ ഹബിളിൻ്റെ കണ്ടുപിടുത്തം. ഇത്രയും നാൾ എല്ലാവരും വിചാരിച്ചുകൊണ്ടിരുന്നത് പ്രപഞ്ചം സ്ഥിരമാണ്, ചലനമില്ല. ഇനി ഇങ്ങനെ പ്രപഞ്ചം വികസിച്ചു കൊണ്ടിരിക്കുകയാണ്, ഗാലക്സികൾ പറന്നകന്നുകൊണ്ടിരിക്കുകയാണ് എങ്കിൽ വളരെയധികം വർഷങ്ങൾക്ക് മുമ്പ് അവ ഒന്നിച്ചായിരുന്നില്ലേ? ആ ചോദ്യമാണ് ജോർജ് ലെമേറ്റർ ചോദിച്ചത്, Big bang.
Big bang.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, വളരെയധികം വർഷങ്ങൾക്ക് മുമ്പ് പ്രപഞ്ചം ചെറുതായിരുന്നു, ഗാലക്സികൾ അടുത്തായിരുന്നു. വീണ്ടും കോടാനുകോടാനുകോടി വർഷങ്ങൾക്ക് മുമ്പ് ആ പ്രപഞ്ചം ചുരുങ്ങി ചുരുങ്ങി വെറും ഊർജമായി തീർന്നു. ഒരു പരമാണുവിനെ പോക്കാൾ വളരെ ചെറിയ ഊർജമായിരുന്നു പ്രപഞ്ചം. അതിന് അനന്തമായ ഗുരുത്വാകർഷണമുണ്ടായിരുന്നു, അനന്തമായ ഡെൻസിറ്റി, സാന്ദ്രതയുണ്ടായിരുന്നു, അതുപോലെ അനന്തമായ ടെമ്പറേച്ചർ ഉണ്ടായിരുന്നു. അതിൻ്റെ പേരാണ് ബിഗ് ബാങ് സിംഗുലാരിറ്റി എന്ന് പറയും. ഈ സിംഗുലാരിറ്റി എന്ന് പറഞ്ഞാൽ വൈചിത്ര്യം, ബിഗ് ബാങ് വൈചിത്ര്യം എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു വസ്തുവിനെ പറ്റി നമുക്ക് പറയാൻ ചിന്തിക്കാൻ പറ്റില്ല. ഇനിയും ഇതിൻ്റെ വികാസമുണ്ടല്ലോ, അതിൻ്റെ പേരാണ് പറയുന്നത് മഹാവിസ്ഫോടനം അല്ലെങ്കിൽ ബിഗ് ബാങ് എന്ന് പറയുന്നത്.
മഹാവിസ്ഫോടനത്തെക്കുറിച്ചും അതേ തുടർന്ന് സംഭവിച്ചതിനെക്കുറിച്ചും വ്യക്തമായി വിവരിക്കുക എളുപ്പമല്ല. അനന്തമായ ഊർജം മാത്രമുണ്ടായിരുന്ന ഒരു പ്രത്യേക അവസ്ഥയിൽ നിന്നും ഇക്കാണുന്ന ആകാശഗോളങ്ങളുടെയെല്ലാം ആദ്യ രൂപം സൃഷ്ടിക്കപ്പെട്ടത് വളരെ ചെറിയ സമയത്തിനുള്ളിലാണ്.
അതിൻ്റെ വികാസം തുടങ്ങിക്കഴിഞ്ഞിട്ട് അതിസങ്കീർണമായ അണുസംയോജനമാണ് നടന്നത്, ന്യൂക്ലിയോ സിന്തസിസ് എന്ന് പറയും. അങ്ങനെ എങ്ങനെയാണെങ്കിലും അതെല്ലാം കഴിഞ്ഞ് മൂന്ന് മിനിറ്റ് നാൽപ്പത്താറ് സെക്കൻഡ് കൊണ്ട് പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാനം വിട്ട് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഗാലക്സികളും നക്ഷത്രങ്ങളും സൂര്യനും ചന്ദ്രനും എല്ലാം ഉണ്ടാക്കാവുന്ന അടിസ്ഥാന വസ്തുക്കൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ആ വസ്തുക്കൾ എന്തൊക്കെയാണ്? അവ ഇരുപത്തിമൂന്ന് ശതമാനം ഹീലിയം എന്ന വാതകം, ബാക്കി മിക്കവാറും മുഴുവനും തന്നെ ഹൈഡ്രജൻ, പിന്നെ അല്പം വേറെ ചെറിയ ലീഥിയം ബെരീലിയം വാതകങ്ങൾ.
മഹാവിസ്ഫോടനത്തെ തുടർന്നാണ് പ്രപഞ്ച നിയമങ്ങൾ പോലും സൃഷ്ടിക്കപ്പെടുന്നത് എന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. പ്രകൃതിയിലെ നാല് അടിസ്ഥാന ബലങ്ങളായ ഗുരുത്വാകർഷണ ബലം, വിദ്യുത്കാന്തിക ബലം, ദുർബല ആണവബലം, ശക്ത ആണവബലം എന്നിവ പ്രകടമായത് മഹാവിസ്ഫോടനത്തെ തുടർന്നുണ്ടായ ഈ പ്രപഞ്ചത്തിലാണ്. ഈ വ്യത്യസ്തങ്ങളായ ബലങ്ങളാൽ പരസ്പര ബന്ധിതങ്ങളും ക്രമീകൃതവുമാണ് ഓരോ വസ്തുക്കളും. ഇത്രമാത്രം കൃത്യതയാർന്ന ഒരു സംവിധാനമായി ഈ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടണമെങ്കിൽ ആരംഭ സമയത്തെ സാഹചര്യങ്ങൾ അതിസൂക്ഷ്മമായി ക്രമീകരിക്കപ്പെട്ടിരിക്കണം.
സാധാരണ നമുക്കറിയാം, ഒരു വിസ്ഫോടനം ഉണ്ടാകുമ്പോൾ മുഴുവൻ പൊട്ടിച്ചിതറി അക്രമമാണ്. അക്രമം എന്ന് പറയുന്ന ക്രമരാഹിത്യം. നമുക്ക് അതിൻ്റെ മനസ്സിലാക്കണമെന്ന് നമുക്ക് സാധാരണ ഒരു ഒരു ചെറിയ ഉദാഹരണം കൊണ്ട് മനസ്സിലാക്കാം. നമുക്ക് റോക്കറ്റ് വിക്ഷേപിക്കുന്ന കാര്യം നമുക്കറിയാം, ശൂന്യാവകാശ പേടകം കൊണ്ട്. അപ്പോഴതിനെ വിക്ഷേപിക്കുന്ന തുടക്കത്തിൽ ചില ഇനീഷ്യൽ കണ്ടീഷൻസ്, ആരംഭ ഘടകങ്ങളുണ്ട്. ആദ്യമായിട്ട് റോക്കറ്റിൻ്റെ ഭാരം, അതിൻ്റെ സൈസ്, അതിൻ്റെ രൂപം, പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ സ്പീഡ്, ഇതെല്ലാം കണക്ക് കൂട്ടണം. അത് കഴിഞ്ഞ് അതിനെതിരായിട്ടുള്ള പ്രവർത്തിക്കുന്നതാണ് ഗുരുത്വാകർഷണം, വായുവിൻ്റെ ഘർഷണം. ഇതെല്ലാം കണക്ക് കൂട്ടിയെങ്കിൽ മാത്രമേ ഈ റോക്കറ്റ് വിക്ഷേപിക്കാൻ പറ്റുകയുള്ളൂ. ആ വിക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ ആ റോക്കറ്റിന് ഒരു സെക്കൻഡിൽ പതിനൊന്ന് കിലോമീറ്റർ ആ വേഗത ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഭൂമിയുടെ ആകർഷണ വലയത്തെ കവിച്ചു വയ്ക്കാൻ പറ്റില്ല. അത് കുറവാണെങ്കിലോ ആ റോക്കറ്റ് താഴോട്ട് വരും. സെക്കൻഡിൽ ഒമ്പത് കിലോമീറ്റർ ആണെങ്കിൽ റോക്കറ്റ് താഴോട്ട് വരും. ഒരു പന്ത് പതിമൂന്ന് കിലോമീറ്റർ ആണെങ്കിൽ റോക്കറ്റ് അങ്ങ് പോകും, ബഹിരാകാശത്തേക്കും ശൂന്യാകാശത്തേക്ക് പോകും. ഭൂമിയുടെ ഭ്രമണപഥത്തിൽ ശൂന്യ ആ പേടകത്തെ കൊണ്ടെത്തിക്കാൻ പറ്റില്ല. ഏകദേശം ഇതുപോലെ തന്നെയാണ് ബിഗ് ബാങ്ങിൽ നടന്നത്.
മഹാവിസ്ഫോടന സിദ്ധാന്തത്തെ തത്വത്തിൽ ശാസ്ത്രലോകം അംഗീകരിച്ചിരിക്കുന്ന പശ്ചാത്തലത്തിൽ ചിന്തിച്ചാൽ വിസ്മയനീയമാണ് അതിന് പിന്നിലെ യാഥാർത്ഥ്യങ്ങൾ. മനുഷ്യബുദ്ധിക്കതീതമായ കൃത്യത, നമുക്ക് കണക്കുകൂട്ടാൻ പോലും കഴിയാത്ത സൂക്ഷ്മത, സങ്കൽപ്പിക്കാൻ കഴിയാത്ത ബുദ്ധികൂർമ്മത. അത്തരമൊരടിസ്ഥാനത്തിലേക്കാണ് മഹാവിസ്ഫോടന സിദ്ധാന്തം നമ്മെ കൊണ്ടെത്തിക്കുന്നത്.
ബിഗ് ബാങ്ങിൽ ഒരു വലിയ സ്ഫോടനമുണ്ടാകുന്നു. ആദ്യം കുറച്ച് ഇനീഷ്യൽ കണ്ടീഷൻസ് ഉണ്ട്. നമുക്ക് ചുരുക്കി പറയാം. ഇനീഷ്യൽ കണ്ടീഷൻ പ്രധാനമായിട്ടുള്ളത് ആ അനന്തമായ ഡെൻസിറ്റി എന്ന് നേരത്തെ പറഞ്ഞു. ആ ഒരു പ്രോട്ടോണേക്കാൾ ഏറ്റവും ചെറിയ ഒരു ബിന്ദുവായിട്ട് ഉള്ള പ്രപഞ്ചം, ഊർജം, അതിനനന്തമായ ഗ്രാവിറ്റിയാണുള്ളത്, അനന്തമായ സാന്ദ്രതയാണ്, അനന്തമായ ടെമ്പറേച്ചറാണ്. അത് പെട്ടെന്ന് അങ്ങോട്ട് വികസിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഒരു വലിയ പൊരുത്തം വേണം. റോക്കറ്റ് വിടുന്ന പൊരുത്തമൊന്നും പറ്റില്ല എന്നിപ്പോൾ കൃത്യത. ശാസ്ത്രജ്ഞന്മാർ അതിനെപ്പറ്റി പറയുന്ന ആ കൃത്യത്തെ പറയുന്നത് one part in ten raise to sixty എന്ന് പറഞ്ഞാൽ, ടെൻ റേസ് ടു സിക്സ്റ്റി എന്ന് പറഞ്ഞാൽ ഒന്ന് കഴിഞ്ഞിട്ട് അറുപത് പൂജ്യം. നമുക്ക് സാധാരണ ഭാഷയിൽ നമുക്കറിയാം, ഈ ലക്ഷം കോടി നമുക്കറിയാമല്ലോ. ലക്ഷം കോടി നമ്മൾ അഞ്ച് പ്രാവശ്യം പറയുക, ലക്ഷം കോടി, ലക്ഷം കോടി, ലക്ഷം കോടി, ലക്ഷം കോടി, അതാണ് ടെൻ റേസ് ടു സിക്സ്റ്റി. അതിലൊരു അംശം കൃത്യത ഉണ്ടായിരിക്കണമെന്നാണ് പറയുന്നത്. അതിന് വേറെ ഉദാഹരണം പറയാമെന്ന് തന്നെ, നമ്മുടെ ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു വശത്തു നിന്ന് മറുവശത്തേക്ക് ഒരു നമ്മൾ വെടിവെക്കുക, വെടിവെച്ച് അങ്ങേ അതിനപ്പുറത്തുള്ള ഒരു ടാർഗറ്റിൽ വെടിയുണ്ട കൊള്ളണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ വലിപ്പം എന്താണെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ അകലം എന്താണെന്ന് ചോദിച്ചാൽ ആയിരത്തി നാനൂറ് കോടി പ്രകാശവർഷം എന്ന് പറഞ്ഞാൽ എൺപത്തി രണ്ട് കഴിഞ്ഞിട്ട് ഇരുപത്തൊന്ന് പൂജ്യം ഇട്ടുകൊള്ളുക, അത്രയും മൈലാണ്. അപ്പോൾ അത്രയും ദൂരെ ഒരു ഒരു ഒരാൾ വെടിവെച്ചിട്ട് ഉന്നം കിട്ടണമെങ്കിൽ അതാണ് ടെൻ റേസ് ടു സിക്സ്റ്റി.
ഇനിയും ഈ ഉന്നമില്ലെങ്കിലോ, ഈ ഉന്നമില്ലെങ്കിൽ നമ്മുടെ പ്രപഞ്ചമില്ല. ആ ഈ ബിഗ് ബാങ്ങിൻ്റെ ആ തള്ളൽ ശക്തി, ത്രസ്റ്റ് അല്പം കുറഞ്ഞെന്നിരിക്കുക, അതങ്ങോട്ട് പൊട്ടിയിട്ട് റോക്കറ്റ് താഴെ വരുന്ന പോലെ മുഴുവൻ താഴോട്ട് വരും. അല്പം കൂടിയെന്നിരിക്കുക, അല്പം കൂടുകയാണെങ്കിൽ സംഭവിക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ ഇത് മുഴുവൻ ഈ നമ്മൾ ആദ്യം പറഞ്ഞ ആ വാതകങ്ങൾ ഹീലിയവും ആ ഹൈഡ്രജനും എല്ലാം അങ്ങ് പരന്നു പോകും. അപ്പോൾ അവയ്ക്ക് ഗാലക്സികളായിട്ട് രൂപം കൊള്ളാൻ പറ്റില്ല, ഈ പ്രപഞ്ചം ഉണ്ടാവില്ല, അത്രമാത്രം. അപ്പോൾ ഈ ഇതിൻ്റെ പേരാണ് ഇവർ ശാസ്ത്രജ്ഞന്മാർ, അവർക്ക് അത്ഭുതമാണ്, എങ്ങനെയാണ് ഇങ്ങനെയൊരു കൃത്യമായിട്ട് ഫൈൻ ട്യൂണിങ് എങ്ങനെ ഉണ്ടാവുന്നു.
മനുഷ്യൻ്റെ ചിന്താശേഷിക്കും സങ്കല്പങ്ങൾക്കും അതീതമായ ഒരു ബുദ്ധികേന്ദ്രം വിഭാവനം ചെയ്ത പിഴവുകളില്ലാത്തൊരു പദ്ധതിയായി മഹാവിസ്ഫോടനത്തെ നമുക്ക് കാണാൻ കഴിയും. മനുഷ്യർക്ക് നൽകപ്പെട്ടിരിക്കുന്ന ബുദ്ധിശക്തിയുടെയും അവനിൽ നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്ന കഴിവുകളുടെയും ആഴം അളക്കപ്പെട്ടിട്ടില്ല. എന്നാൽ മനുഷ്യൻ്റെ വളർച്ച ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ എത്തി നിൽക്കുമ്പോഴും മഹാവിസ്ഫോടനത്തിലൂടെ സൃഷ്ടിക്കപ്പെട്ട ഈ പ്രപഞ്ചത്തിൻ്റെ സൂക്ഷ്മമായ രൂപഘടനയുടെ മാഹാത്മ്യത്തെ ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞിട്ടില്ല. അത്രമാത്രം വിസ്മയനീയമാണ് ബിഗ് ബാങ്ങിലൂടെ സൃഷ്ടിക്കപ്പെട്ട ഈ പ്രപഞ്ചത്തിൻ്റെ ഫൈൻ ട്യൂണിങ്ങും രൂപഘടനയും.
ചിലർ പറയുന്നുണ്ട് finest of the finest fine tuning. അതുപോലെ തന്നെ അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഇനീഷ്യൽ കണ്ടീഷൻസ് കറക്റ്റായിരിക്കണം. ഇപ്പോൾ നിസ്സാരമായിട്ടൊരു കുട്ടി ഒരു ഒരു മാവിലെറിയുകയാണെങ്കിൽ തന്നെയും ആ കുട്ടിയുടെ ആദ്യത്തെ ആ കണ്ടീഷൻസ് മുഴുവൻ കറക്റ്റായിരിക്കണം. അതുപോലെ തന്നെ ആ റോക്കറ്റിൻ്റെ ഇനീഷ്യൽ കണ്ടീഷൻസ് കറക്റ്റായിരിക്കണം. അതാണ് ഫൈൻ ട്യൂണിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ പറയുന്നത് അത് വളരെ പ്രത്യേകതയാണ്. ആ പ്രത്യേകമായ ഫൈൻ ട്യൂണിങ് ഇല്ല എങ്കിൽ ഇന്നത്തെ പോലെ നമ്മുടെ ഈ പ്രപഞ്ചം ഉണ്ടാവില്ല, അത്രമാത്രം.
ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയാറ് കോടി വർഷം പഴക്കമുള്ള ഈ പ്രപഞ്ചം, അച്ഛൻ പറയുന്ന ബിഗ് ബാങ് വിശദീകരണം അനുസരിച്ച് ഈ പ്രപഞ്ചത്തിൻ്റെ ആദ്യത്തെ ഒരു സെക്കൻഡാണ് ഏറ്റവും നിർണായകമായിട്ടുള്ളത്. ആ ഒരു സെക്കൻഡിൽ നടന്ന ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെയാണ് ഇന്ന് നമ്മൾ ജീവനോടുകൂടി ഈ പ്രപഞ്ചത്തിലായിരിക്കുവാൻ തന്നെ കാരണമെന്നുള്ളതാണ്. ഫൈൻ ട്യൂണിങ്ങിൻ്റെ നല്ല ഒരു ദൃഷ്ടാന്തമാണ് ഈ വാദഗതി എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കുന്ന വ്യക്തികളെന്ന നിലയിൽ നമുക്ക് ചോദിച്ചുകൂടെ, ഇത്ര ഭംഗിയായിട്ട് ഈ പ്രപഞ്ചം രൂപകൽപ്പന ചെയ്യണമെങ്കിൽ ഇതിന് ക്രമദാതാവായിട്ട് ഒരു എക്സ്റ്റേണൽ ഏജൻസി, ബാഹികമായ ഏതെങ്കിലും ഒരു ഘടകം ഉണ്ടായിക്കൂടെ? അതിനെ നമ്മൾ സൃഷ്ടാവ് എന്ന് വിളിക്കുന്നതിൽ തെറ്റുണ്ടോ? അത് നമ്മുടെ യുക്തിയുടെ ഒരു നിർബന്ധമായിട്ട് അനുഭവപ്പെടുകയാണ്. ബുദ്ധിപൂർവകമായ രൂപകൽപ്പന ഉണ്ടാകണമെങ്കിൽ ഇതൊക്കെ വെറും ആകസ്മികമായിട്ട് സംഭവിക്കുന്ന ചാൻസാണ് ഇതൊക്കെ നിർണയിക്കുന്നത് എന്നുള്ളതാണ് ശാസ്ത്രത്തിൻ്റെ വാദമെന്ന് പറയുന്നത് പലരുടേതും. പക്ഷെ അതത്ര യുക്തിപരമായിട്ട് തോന്നുന്നില്ല. ചിന്തിക്കുന്ന മനുഷ്യന് അതങ്ങോട്ട് സ്വീകാര്യമാവുകയില്ല. ഇത്ര വലിയ ഈ സൗന്ദര്യവും ക്രമവുമെല്ലാം ആകസ്മികതയുടെ ഫലമായിട്ടുണ്ടാകുന്നുവെന്ന് പറയുന്നത്. അതുകൊണ്ട് ദാർശനികമായിട്ടോ താത്വികമായിട്ടോ നമുക്ക് ഈ രൂപകൽപ്പനയിൽ നിന്ന്, ബിഗ് ബാങ് രൂപകൽപ്പനയിൽ നിന്ന് ഒരു സൃഷ്ടാവ് എന്ന സംജ്ഞയിലേക്ക് നീങ്ങുവാനായിട്ട് സാധിക്കുമോ?
ഈ ചോദ്യം സാധാരണക്കാർ ചോദിക്കുന്നുണ്ട്. സാധാരണക്കാർക്ക് വളരെ എളുപ്പമായിട്ടൊരു ഉത്തരവുണ്ട്. ആ ഉത്തരവ് എന്താണെന്ന് ചോദിച്ചാൽ ഒരു സംവിധായകനുണ്ടെന്ന് തന്നെ. പക്ഷേ അതിലും വലുത് ഈ വലിയ വലിയ ശാസ്ത്രജ്ഞന്മാർ തന്നെ ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉദാഹരണമായിട്ട് ജോൺ ബാരോ എന്ന് പറയുന്ന കേംബ്രിഡ്ജിലെ സർവലാ കേംബ്രിഡ്ജ് സർവകലാശാലയിലെ ശാസ്ത്രജ്ഞൻ ചോദിക്കുന്നത്, ഈ ഒരു സ്പെഷ്യൽ ഇനീഷ്യൽ കണ്ടീഷൻസ്, പ്രത്യേകമായ പ്രാരംഭ ഘടകങ്ങൾ ഇല്ലെങ്കിൽ ഇതുപോലെ പ്രപഞ്ചം ഉണ്ടാവില്ല. ആരാണ് അവയെ സെലക്ട് ചെയ്തത്? ആരാണ് അവയെ ആദ്യം ആ ചോദ്യം ചോദിക്കുന്നു? ആ ചോദ്യം ചോദിക്കുന്നത് തന്നെ വലിയ കാര്യമാണ്. അദ്ദേഹം ഒരു ചോദ്യം ചോദിക്കാൻ നമുക്ക് ഈസിയായിട്ട് നമുക്ക് ഉത്തരം പറയാം. ഇനി വേറെ പോൾ ഡേവിസ് എന്ന് പറയുന്ന വേറെ ഒരു ഒരു ജ്യോതിശാസ്ത്രജ്ഞ, അദ്ദേഹം പറയുന്നത് ഇത് തന്നെയാണ്. ഇതും വെറും ആകസ്മികമായ ഒരു പൊട്ടലായിരുന്നെങ്കിൽ പ്രപഞ്ചത്തിൽ അക്ഷരാർത്ഥത്തിൽ അക്രമം, ക്രമമില്ലായ്മ ഉണ്ടാകുമായിരുന്നു. അപ്പോൾ ഇനി ഇത് സം കാര്യമെന്താണെന്ന് ചോദിച്ചാൽ ഈ ഇനീഷ്യൽ കണ്ടീഷൻ, ഈ പ്രാരംഭ ഘടകങ്ങൾ ഒരുപാട് സെറ്റുണ്ട്. ഉദാഹരണമായിട്ട് ഒരു കുട്ടി മാവിലെറിയുകയാണെങ്കിൽ അവന് പല കല്ലുകളെടുത്ത് പല വിധത്തിൽ മാവിലെറിയുക. അപ്പോൾ വളരെ ഇൻഫിനി അനന്തമായ സെറ്റുകൾ ഈ ഇനീഷ്യൽ കണ്ടീഷൻ. ഈ ഒരു ഇനീഷ്യൽ കണ്ടീഷൻ മാത്രം അത് അസാധ്യമാണെന്ന് അവർ പറയുന്നത്. ഈ ഒരു ഇനീഷ്യൽ കണ്ടീഷൻ, പ്രാരംഭ ഘടകം, മനുഷ്യ ഗാലക്സികളുണ്ടായി, സൂര്യനുണ്ടായി, ഭൂമിയുണ്ടായി, മനുഷ്യനുണ്ടാവുന്ന ആ ഒരു ആ ഇനീഷ്യൽ കണ്ടീഷൻ അസാധ്യമാണെന്നാണ് പറയുന്നത്. അസാധ്യമാണ്, സാധ്യമായി. എങ്ങനെ സാധ്യമായി? ഒരു ചോദ്യമാണ്. അപ്പോൾ എല്ലാവരും എല്ലാവരും ഈ ചോദ്യം ചോദിക്കുന്നു, ഒരു സെലക്ടർ ഉണ്ടാവണം.
മനുഷ്യഭാവനയ്ക്ക് അതീതമായൊരു തലം ഈ പ്രപഞ്ച സൃഷ്ടിക്ക് പിന്നിലുണ്ട്. അനേകം ശാസ്ത്രജ്ഞർ പല വിധത്തിൽ അതിന് വിശദീകരണം നൽകുവാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനിയും മറഞ്ഞിരിക്കുന്ന അനന്തമായ രഹസ്യങ്ങൾക്ക് പിന്നാലെ അഹോരാത്രം സഞ്ചരിക്കുന്നവർ ഏറെയുണ്ട്. ഏതെങ്കിലും ഘട്ടത്തിൽ അവർ ഓരോരുത്തരും തത്വചിന്തകരായി മാറുന്നു. നമുക്കിടയിലെ അനേകം ശാസ്ത്രജ്ഞരും ശാസ്ത്രചിന്തകരും പ്രകടമായ ദൈവിക സാന്നിധ്യം തിരിച്ചറിയുന്ന ഘട്ടമാണിത്. എന്നാൽ മറ്റു ചിലരുണ്ട്, ലോകം അവരെ ദൈവനിഷേധികളെന്ന് വിശേഷിപ്പിക്കുന്നുവെങ്കിലും തങ്ങൾ കാണുന്നവയ്ക്കപ്പുറം ഒരിക്കലും തിരിച്ചറിയാൻ സാധ്യതയില്ലാത്ത ചില സത്യങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ അവരുടെ ഹൃദയങ്ങളെ പ്രപഞ്ചത്തിനതീതമായൊരു മഹാശക്തിയിലേക്ക് നയിച്ചേക്കാം.
സ്റ്റീഫൻ ഹോക്കിംഗ് അദ്ദേഹം നിരീശ്വരനാണെന്നാണ് വയ്പ്. അദ്ദേഹം ബിഗ് ബാങ് ഇല്ല എന്നുള്ള വിധത്തിലൊരു തിയറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഇത് വെറും ലക്കാണെന്ന് പറയാൻ പറ്റില്ല. ഈ നമുക്ക് ഇങ്ങനെ ഒരു പ്രപഞ്ചമുണ്ടായി, ഒരു ബിഗ് ബാങ്ങിലൂടെ ഒരു പ്രപഞ്ചമുണ്ടായി, വെറും ഒരു ഭാഗ്യമെന്ന് പറയാൻ പറ്റില്ല. ഭാഗ്യമാണ് അദ്ദേഹം പറയുന്നത്, ഒരു സ്പെഷ്യൽ കൈൻഡ് ഓഫ് ഭാഗ്യമാണ്. അപ്പോൾ എന്ത് ചെയ്തു, ആരാണ് ഇത് തിരഞ്ഞെടുത്തത്? അപ്പോൾ വലിയ വലിയ ശാസ്ത്രജ്ഞന്മാർ, ഒരു വിധത്തിൽ നിരീശ്വര ശാസ്ത്രജ്ഞന്മാർ പോലും ഈ ചോദ്യം ചോദിക്കുന്നുണ്ട്. നമുക്ക് വളരെ വ്യക്തമായിട്ട് പറയാം, നമുക്കൊരു വെറും സാധാരണ ബുദ്ധിയാണ്. അങ്ങനെ ഒരു ഈ ഒരു ക്രമ ക്രമമുള്ള ഒരു പ്രപഞ്ചം, നമുക്ക് ജീവിക്കാവുന്ന ഒരു പ്രപഞ്ചം ഉണ്ടായെങ്കിൽ ഒരു സംവിധായകനുണ്ടാകണം. വളരെ അതിസൂക്ഷ്മമായ സംവിധാനമാണ് ഈ ബിഗ് ബാങ്ങിൽ തന്നെ നടന്നിരിക്കുന്നത്.
മഹാവിസ്ഫോടനത്തെ തുടർന്ന് സൃഷ്ടിക്കപ്പെട്ട ഈ പ്രപഞ്ചത്തിൻ്റെ അവർണ്ണനീയമാം വിധം പൂർണ്ണമായതും കുറവുകളില്ലാത്തതുമായ രൂപഘടന എക്കാലത്തെയും ചിന്തകർക്ക് അനന്തമായൊരു ചിന്താവിഷയമാണ്. പൂർണ്ണത എന്നത് അപ്രാപ്യമായ മനുഷ്യപ്രകൃതിക്ക് മുന്നിൽ അതിശയകരമാണ് പ്രപഞ്ചത്തിൻ്റെ ഇൻ്റലിജൻ്റ് ഡിസൈൻ. തുറന്നു ചിന്തിക്കുന്ന അനേകരെ ഈ തിരിച്ചറിവുകൾ ദൈവത്തോടടുപ്പിക്കുന്നു.
വളരെ വ്യക്തമാണ് ജോസഫ് അച്ഛൻ ഉന്നയിച്ച വാദഗതികളിവിടെ. അതായത് നമ്മുടെ പ്രപഞ്ചത്തിൻ്റെ ക്രമം മനസ്സിലാക്കുമ്പോൾ ഒരു ക്രമദാതാവ്, ഇതിൻ്റെ സംവിധാനം മുഴുവൻ മനസ്സിലാക്കുമ്പോൾ സ്വാഭാവികമായും ഒരു സംവിധായകൻ്റെ അനിവാര്യതയിലേക്കാണ് നമ്മുടെ യുക്തി ചെന്നെത്തിപ്പെടുന്നത് എന്ന് പറയുന്നത്. അത് പ്രത്യക്ഷത്തിലെ വിശ്വാസികളല്ലാത്ത ശാസ്ത്രകാരന്മാർക്ക് പോലും അനുഭവപ്പെടുന്ന യുക്തിപരമായൊരു നിർബന്ധമാണ് എന്ന് അച്ഛനിവിടെ പറഞ്ഞു.
ആ ശാസ്ത്രജ്ഞന്മാരെ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, അവർ പലപ്പോഴും ഉത്തരത്തിലേക്ക് വരുന്നില്ല.
അതെ, ആ വരുന്നില്ല.
പക്ഷെ ചോദ്യം ചോദിക്കുക എന്നുള്ളത് തന്നെ വലിയ കാര്യമാണ്, പ്രധാന കാര്യം.
ആ പ്രധാനപ്പെട്ട കാര്യമാണ്. അവിടെയാണ് പലപ്പോഴും വിശ്വാസവും അവിശ്വാസവും തമ്മിലുള്ള ഒരു നേരിയ വേർതിരിവ് നമ്മൾ കാണുന്നത്. അഥവാ ആ വേർതിരിവ് പോലും വളരെ നേരിയതാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
നേരിയതായിട്ട് കാണുന്നത്
അതുകൊണ്ടാണ് സ്റ്റീഫൻ ഹോക്കിങ്ങിനെ പോലെയൊക്കെ പ്രത്യക്ഷത്തിൽ നാസ്തികരായിട്ടുള്ള ശാസ്ത്രകാരന്മാർ പോലും ഈ ബുദ്ധിയുടെ നിർബന്ധത്തെ തിരിച്ചറിയുന്നുണ്ട്. പ്രപഞ്ചത്തിൻ്റെ ക്രമരാഹിത്യത്തിന് പിന്നിൽ വ്യക്തിയല്ലാത്ത എന്തോ ഒരു സംവിധാനമുണ്ട് എന്നൊക്കെയാ അവരൊക്കെ പറയാനിടയാകും.
പറയുന്നുണ്ട്.
നമ്മൾ വിശ്വാസികൾ അതിനെ വ്യക്തിപരമായിട്ട് വ്യക്തിയായ ഒരു ദൈവമായിട്ട് കാണുന്നു. ക്രിസ്തുവിൻ്റെ ആബാ പിതാവായിട്ട് നമ്മൾ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവിനെ തിരിച്ചറിയുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഈ ക്രിസ്തീയ വിശ്വാസത്തിന്, ക്രമദാതാവും സൃഷ്ടാവുമായിട്ടുള്ള ക്രിസ്തീയ വിശ്വാസത്തിന് ശാസ്ത്രീയമായ ചില സാധുതകൾ ഈ ബിഗ് ബാങ് ഫൈൻ ട്യൂണിൽ നിന്ന് ലഭിക്കുന്നതായിട്ട് മനസ്സിലാക്കാമെന്ന് കരുതുകയാണ്.
ഭൂമിയിൽ മനുഷ്യനുള്ളിടത്തോളം കാലം പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അവൻ്റെ ചിന്തകളും പഠനങ്ങളും പര്യവേഷണങ്ങളും തുടർന്നുകൊണ്ടേയിരിക്കും. സൂക്ഷ്മമായ പഠനങ്ങൾ ശാസ്ത്രം ആരംഭിച്ച കാലം മുതൽ പുറം കാഴ്ചകൾക്കപ്പുറമുള്ള അനന്തമായ തിരിച്ചറിവുകളുടെ ഒരു ലോകം അവന് മുന്നിൽ വാതിൽ തുറന്നിരിക്കുന്നു. പ്രപഞ്ചസൃഷ്ടാവായ ദൈവം ബൗദ്ധികമായ വഴികളിലൂടെ മനുഷ്യനെ തന്നിലേക്ക് അടുപ്പിക്കുവാൻ നിശ്ചയിച്ച മാർഗമായിരിക്കാം അത്. ശാസ്ത്രത്തിൻ്റെ കാഴ്ചകൾക്കൊപ്പം ദൈവാന്വേഷണത്തിൻ്റെ വഴികളിലൂടെ നാമും യാത്ര തുടരുന്നു.
ക്ഷീരപഥം ഒരു ഗാലക്സിയാണ്. ആ ഗാലക്സിയുടെ വലിപ്പം എത്രയാണെന്ന് ചോദിച്ചാൽ അതിനൊരു സെൻട്രൽ ഡിസ്കുണ്ട്. ആ ഡിസ്കിൻ്റെ വലിപ്പം വ്യാസം ഒരു ലക്ഷം Light ഇയേഴ്സ് എന്ന് പറഞ്ഞാൽ ആ പ്രകാശത്തിന് ഒരു വശത്ത് നിന്ന് അങ്ങേയറ്റം വരെ ചെല്ലാനായിട്ടുള്ള സമയം ഒരു ലക്ഷം വർഷമാണ്.
അങ്ങനെ പല സയൻറ്റിസ്റ്റും പല നിരീശ്വരവാദികളും ഈ കാരണം മുഖേന ഈ ഫൈൻ ട്യൂണിങ് മനസ്സിലാക്കി ഈ ഫൈൻ ട്യൂണിങ്ങിൽ അതിശയപ്പെട്ടുകൊണ്ട് ഈ ഫൈൻ ട്യൂണിങ്ങിന് വേറൊരു എക്സ്പ്ലനേഷനും ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വിശ്വാസികളായി തീർന്നിട്ടുണ്ട്.
ഈ മിൽക്കി വേ ഗാലക്സികൾ മറ്റേ ഗാലക്സികളൊക്കെ തുടങ്ങിയത് ഏകദേശം ആയിരത്തി ഒരുന്നൂറ് കോടി അല്ലെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് കോടി വർഷങ്ങൾക്ക് മുമ്പാണ്. അന്ന് ഈ സൂപ്പർനോവ എന്ന് പറയുന്ന അതിഭീമമായ നക്ഷത്രങ്ങൾ ഒരുപാട് പൊട്ടിത്തെറിച്ചിരുന്നു. ആ പൊട്ടിത്തെറിയിൽ നിന്നാണ് സൗരയൂഥം ഉണ്ടായിരുന്നു ഉണ്ടായത് എന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്.